അരുണാചലിൽ ബിജെപി അധികാരത്തിലേക്ക്. അരുണാചൽ പ്രദേശ്, സിക്കിം നിയമസഭകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ തുടരുകയാണ്. അരുണാചലിൽ 60 അംഗ സഭയിൽ മുഖ്യമന്ത്രി പേമ ഖണ്ഡു, ഉപമുഖ്യമന്ത്രി ചൗന മേനടക്കം ബിജെപിയുടെ 10 സ്ഥാനാർത്ഥികൾ നേരത്തെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ശേഷിച്ച 50 സീറ്റിലെ വോട്ടെണ്ണലാണ് പുരോഗമിക്കുന്നത്. ഫലസൂചനകൾ പുറത്തുവരുമ്പോൾ ബിജെപി ഏറെക്കുറെ അധികാരം ഉറപ്പിച്ചിരിക്കുകയാണ്. ഒടുവിൽ റിപ്പോർട്ട് കിട്ടുമ്പോൾ NDA 37 സീറ്റിലും നാഷണൽ പീപ്പിൾസ് പാർട്ടി 6 സീറ്റിലും കോൺഗ്രസ് 1 സീറ്റിലും ലീഡ് ചെയ്യുകയാണ്. കേവല ഭൂരിപക്ഷത്തിന് 31 സീറ്റുകൾ മാത്രമാണ് ആവശ്യം. 2019-ൽ 41 സീറ്റ് നേടി ബിജെപി ഭരണം നേടിയിരുന്നു. ബിജെപിക്ക് തുടർ ഭരണം കിട്ടുമെന്നായിരുന്നു എക്സിറ്റ് പോൾ പ്രവചനവും. എന്തായാലും 32 സീറ്റുകളിലേക്കാണ് സിക്കിമിൽ വോട്ടെടുപ്പ് നടന്നത്. ലീഡ് നില പുറത്തുവരുമ്പോൾ ഭരണകക്ഷിയായ സിക്കിം ക്രാന്തികാരി മോർച്ചയാണ് 24 സീറ്റിൽ ലീഡ് ചെയ്യുന്നത്. NDA ഒരു സീറ്റിലും ലീഡ് ചെയ്യുന്നുണ്ട്. തുടർ ഭരണം കിട്ടുമെന്നായിരുന്നു എക്സിറ്റ് പോൾ പ്രവചനം. രണ്ട് സംസ്ഥാനങ്ങളിലെയും നിയമസഭകളുടെ കാലാവധി അവസാനിക്കുന്ന പശ്ചാത്തലത്തിലാണ് വോട്ടെണ്ണൽ നേരത്തെയാക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചത്. രാവിലെ 6 മണി മുതലാണ് വോട്ടെണ്ണൽ തുടങ്ങിയത്. ഏപ്രിൽ 19-നായിരുന്നു രണ്ട് സംസ്ഥാനങ്ങളിലെയും നിയമസഭകളിലേക്കുള്ള വോട്ടെടുപ്പ് നടന്നത്. സിക്കിമിൽ 79.88, അരുണാചൽ പ്രദേശിൽ 82.95 ഇങ്ങനെയായിരുന്നു പോളിംഗ് ശതമാനം. ഭരണകക്ഷിയായ SKM-ഉം പവൻകുമാർ ചാംലിംഗിന്റെ SDF-ഉം തമ്മിലാണ് സിക്കിമിലെ പ്രധാന മത്സരം നടന്നത്. BJP Congress സ്ഥാനാർത്ഥികളും മത്സര രംഗത്തുണ്ടായിരുന്നു. 60 അംഗ അരുണാചൽ നിയമസഭയിൽ ഭരണകക്ഷിയായ BJPയും കോൺഗ്രസും തമ്മിലാണ് പ്രധാന പോരാട്ടം നടന്നത്. BJP 60 സീറ്റുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. എന്നാൽ കോൺഗ്രസ് 19 സീറ്റുകളിൽ മാത്രമാണ് മത്സരിച്ചത്. National People's Party, Nationalist Congress Party എന്നിവയും മത്സര രംഗത്തുണ്ടായിരുന്നു. 2019-ൽ BJPക്ക് 41 സീറ്റുകൾ ലഭിച്ചപ്പോൾ ജനതാദൾ 7 സീറ്റുകളും NPP 5 സീറ്റുകളും കോൺഗ്രസ് 4 സീറ്റുകളും People's Party of Arunachal PPA 1, 2 സ്വതന്ത്രരും വിജയിച്ചിരുന്നു. താരതമ്യേന ചെറിയ സംസ്ഥാനങ്ങളാണ് അരുണാചൽ പ്രദേശും സിക്കിമും. വാശി ഏറിയ നിയമസഭയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനാണ് രണ്ട് സംസ്ഥാനങ്ങളും സാക്ഷ്യം വഹിച്ചത്. 60 നിയമസഭാ മണ്ഡലങ്ങളാണ് അരുണാചൽ പ്രദേശിലുള്ളത്. മുഖ്യമന്ത്രി പ്രേമഖണ്ഡുവും ഉപമുഖ്യമന്ത്രി ചൗനാമയും അടക്കം 10 പേർ എതിരില്ലാതെ ഇതിനോടകം തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇതെല്ലാം BJPയുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച ഘടകങ്ങളായിരുന്നു. 32 മണ്ഡലങ്ങളുള്ള സിക്കിമിൽ പ്രാദേശിക പാർട്ടികൾ തമ്മിലായിരുന്നു മത്സരം. ഭരണം സിക്കിം ക്രാന്തികാരി പാർട്ടിയുടെ കയ്യിലാണ്. മുഖ്യമന്ത്രി പ്രേം സിംഗ് തമാങ്ങിന്റെ നേതൃത്വത്തിലാണ് സിക്കിം ക്രാന്തികാരി പാർട്ടിയുടെ ഭരണം നിലനിർത്താനുള്ള പോരാട്ടം നടന്നത്. 5 തവണ മുഖ്യമന്ത്രിയായിരുന്ന പവൻകുമാർ ചാംലിംഗിന്റെ നേതൃത്വത്തിലാണ് സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ട് സംസ്ഥാനം തിരിച്ചുപിടിക്കാൻ രംഗത്തുണ്ടായിരുന്നത്. മുൻ ഇന്ത്യൻ ഫുട്ബോൾ ക്യാപ്റ്റൻ ബൈചുങ് ബൂട്ടിയയും സിക്കിം ഡെമോക്രാറ്റിക് ഫ്രണ്ട് സ്ഥാനാർത്ഥിയായിരുന്നു. എന്തായാലും അവിടെ BJP കേവല ഭൂരിപക്ഷത്തിലേക്ക് എന്നുള്ള ഫലസൂചനകളാണ് പുറത്തുവരുന്നത്. BJP തന്നെ അരുണാചൽ പ്രദേശിൽ ഭരണം പിടിച്ചെടുക്കും എന്നുള്ള സൂചനകളാണ് പുറത്തുവരുന്നത്. മറ്റൊരു എക്സിറ്റ് പോൾ ഫലം പ്രവചനം കൂടി ശരിയായിരിക്കുന്ന കാഴ്ചയാണ് അരുണാചൽ പ്രദേശിൽ കാണാൻ സാധിക്കുന്നത്. News desk Karma News.